കൊക്കോ ഗ്രാമമാകാനൊരുങ്ങി മാങ്ങാട്ടിടം പഞ്ചായത്ത്. കൃഷി വകുപ്പ്, സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ, പഞ്ചായത്ത് കൃഷിഭവൻ എന്നിവയുടെ സഹായത്തോടെയാണ് കൊക്കോ ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക പ്രാധാന്യമുള്ള ഒരുപാട് പദ്ധതികൾ നമ്മൾ പഞ്ചായത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷിക്കാർ നല്ല നിലയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു പുതിയ പദ്ധതി നമുക്ക് എസ് എച്ച് എമ്മിന്റെ ആഭിമുഖ്യത്തിൽ ഒരു കൊക്കോ ഗ്രാമം എന്നുള്ള നിലയിൽ ഒരു പരിപാടി നടത്തുന്നതിന് വേണ്ടി ആലോചിച്ചിട്ടുള്ളത്. ഇപ്പോൾ കൊക്കോയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സീസണാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിലൊക്കെ തന്നെ കൊക്കോയുടെ ഉൽപ്പാദനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പത്രവാർത്തകളിലൂടെ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വാർത്ത വന്നത് ഒരു കിൻഡൽ കൊക്കോ ഒരു ലക്ഷം രൂപ ഇവിടെ ആ തരത്തിൽ അതിന്റെ ഡ്രൈ കൊക്കോ എന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത കുറച്ച് ദിവസം മുമ്പേ പത്രത്തിൽ കണ്ടു. അപ്പോൾ ആ തരത്തിൽ അവർക്കൊരു സുവർണ കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. വളരെ മുമ്പ് തന്നെ കൊക്കോ കൃഷി നമ്മുടെ പഞ്ചായത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് ഉണ്ടായിരുന്നു. തെങ്ങിൻ തോപ്പുകളിലും അതുപോലെ തന്നെ മറ്റ് കൃഷിയിടങ്ങളിലൊക്കെ തന്നെ കൊക്കോ കൃഷി നടത്തിയിരുന്നു. അതൊക്കെ വെട്ടിമാറ്റി അത് ലാഭകരമല്ല എന്നൊക്കെ വന്നതിന്റെ ഭാഗമായിട്ട് മൾട്ടി നാഷണൽ കമ്പനികളൊക്കെ തന്നെ നമ്മുടെ കൃഷിക്കാരെ വഞ്ചിക്കുന്ന ഒരുപാട് സമീപനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ആ കൃഷിയൊക്കെ തന്നെ നമ്മ ആകെ തന്നെ നശിച്ചു പോയത്.
തനിവിളയായും ഇടവിളയായും കൃഷി ചെയ്യുന്ന വിളയാണ് കൊക്കോ. വളർച്ചയുടെ കാര്യത്തിൽ തണൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് കൊക്കോ എങ്കിലും ഉൽപ്പാദനത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നൂറ് ശതമാനം വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് കൊക്കോ. അഞ്ച് മുതൽ ഏഴ് മാസം വരെ പ്രായമുള്ള ചെടികളാണ് നടാൻ നല്ലത്. കൊക്കോയ്ക്ക് തായ്വേര് ചെറുതാണ്. ചെടി നട്ടിട്ട് ഒന്നര വർഷം മുതൽ വിളവ് ലഭിച്ചു തുടങ്ങുമെങ്കിലും നാല് അഞ്ച് വർഷമായ മരങ്ങളിൽ നിന്നുമാണ് നല്ല രീതിയിൽ കായ്കൾ ലഭിക്കുന്നത്. ഇലഞ്ഞെട്ടിലാണ് പൂക്കൾ കുലകുലയായി ഉണ്ടാകുന്നത്. പൂവ് വിരിഞ്ഞ് നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി നാൽപ്പത് ദിവസം കൊണ്ട് കായ്കൾ വിളവെടുപ്പിന് പാകമാവുന്നു. പഞ്ചായത്തിൽ പത്ത് ഏക്കറിലാണ് കൊക്കോ കൃഷി ചെയ്യുക. പദ്ധതിയുടെ ഭാഗമായി പി മഹേന്ദ്രൻ എന്ന കർഷകൻ ആയിത്തറ തട്ടുപറമ്പിൽ മൂന്ന് ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. അറുന്നൂറ് കൊക്കോ തൈകളാണ് ഇദ്ദേഹം വെച്ചുപിടിപ്പിക്കുന്നത്. കെ ഷിവ്യ അധ്യക്ഷയായി. പി രേണു പദ്ധതി വിശദീകരിച്ചു. ഷീന വിനോദ്, ആർ അനു, വിജേഷ്, ആർ സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.